വലിയൊരു ആക്രിയിട്ടുണ്ട് ഗൈസ്. പേരെന്താണ്?
അമീർ.
അമീർ. ചേട്ടൻ്റെ പേരെന്താ?
ജാഫർ.
ജാഫർ. വലിയ ആക്രിയിട്ടുണ്ട് ഗൈസ്. എന്ത് ചെയ്യാനാ?
എന്താ ഉണ്ടാക്കല്ലേ?
ഇപ്പൊ നട്ടുച്ചക്ക് നമുക്ക് വലിയൊരു akri ഇട്ടിട്ടുണ്ട്. ഇതിനകത്തൊരു ചെറിയ സംഭവം ചെയ്തിട്ട് ചേട്ടൻ നമുക്ക് തിരിച്ചു കൊടുക്കാം.
എന്തായാലും ഇത്രയും വലിയൊരു ഫ്രെയിം എനിക്ക് ആദ്യമായിട്ടാണ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ കുറേ പേര് ചോദിച്ചായിരുന്നു എങ്ങനെയാണ് ചെയ്തതെന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുഞ്ഞു ഫ്രെയിമിലൊക്കെ ഉണ്ടാക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ഇത്രയും വലിയ ഫ്രെയിമിൽ ചെറിയൊരു വർക്ക് നമ്മൾ ചെയ്തെടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഏട്ടനോട് പറഞ്ഞിട്ട് കുറച്ച് ഫോട്ടോ പ്രിൻറ്റ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾക്ക് ഈ ഒരു ഫ്രെയിം തന്ന പുള്ളിയുടെ വൈഫിൻ്റെയും ഫസ്റ്റത്തെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു. സോ അവരുടെ തന്നെ കുറച്ച് ഫോട്ടോസ് ഞാൻ വാട്സപ്പിൽ സെൻഡ് ചെയ്ത് മേടിച്ചിട്ട് അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് ഞാൻ ഏട്ടനോട് പ്രിൻറ്റ് ചെയ്തിട്ട് പ്രിൻ്റ് എടുക്കാനായിട്ട് അയച്ചു കൊടുത്തു. അങ്ങനെ പ്രിൻ്റ് എടുത്തിട്ട് വന്ന കുറേ പേപ്പേഴ്സും കുറച്ച് സ്ക്രാപ്പ് ബുക്കിൻ്റെ പേപ്പേഴ്സൊക്കെ എൻ്റെ അടുത്തുണ്ടായിരുന്നു. സോ ഞാൻ ആ ഒരു പേപ്പർ നമ്മൾ സാധാ നോർമൽ എ ഫോർ ഷീറ്റിനകത്താണ് പ്രിൻ്റ് എടുത്തേക്കുന്നത്. അതിനകത്ത് ഇങ്ങനെ വെള്ളം നനച്ചിട്ട് അവരിൻ്റെ ഔട്ട്ലൈൻ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. കറക്റ്റ് ഒരു സൈസിലുള്ള ഒരു പിച്ച് പറിച്ച് പിച്ച് പറിച്ച രീതിയിൽ ദേ ഇതുപോലെ ഒന്ന് മുറിച്ചെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതിനകത്ത് ബട്ടർഫ്ലൈസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ത്രീ ഡി ലുക്കുള്ള ബട്ടർഫ്ലൈ ഒക്കെ ഉണ്ടെങ്കിൽ നന്നായിരുന്നു. നമുക്ക് പെട്ടെന്ന് പിറ്റേ ദിവസം തന്നെ കൊടുക്കേണ്ട ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ വൈറ്റ് പേപ്പറിലാണ് പ്രിൻ്റ് എടുത്തത്. മുറിയൊക്കെ നല്ലപോലെ കൊളായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഞാൻ ആദ്യം ഒന്ന് മുറിച്ചങ്ങനെ വെച്ചു. പിറ്റേ ദിവസം എൻ്റെ മുഖത്ത് ഞാൻ ജാതിക്കേണ്ട ഒരു ഫേസ് മാസ്ക് ഇട്ടേക്കുവാണ് കേട്ടോ. അത് നിങ്ങൾ കാര്യമാക്കേണ്ട നല്ലൊരു ഫേസ് മാസ്കാണ്. ഓയിലി സ്കിന്നുള്ളവർക്കൊക്കെ നല്ലപോലെ യൂസ് യൂസ് ആവുന്നതാണ് കേട്ടോ. ഓയിലൊക്കെ പെട്ടെന്ന് വലിയും. അപ്പോൾ നമ്മുടെ ഈ ഒരു ഫ്രെയിമിനകത്തേക്ക് നമ്മൾ ആദ്യം തന്നെ വെള്ള കളറിലൊരു പെയിൻറ്റ് അടിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. ഞാൻ ആദ്യം വിചാരിച്ചത് പെയിൻറ്റ് അടിക്കേണ്ടെന്ന് വിചാരിച്ചു. ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് വരുമ്പോൾ ഒരു നാച്ചുറൽ ഒരു ലുക്ക് ഉണ്ടാവും. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട പെയിൻറ്റ് അടിക്കാം, കുറച്ച് കളർഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഞാൻ ആദ്യം ഒരു വൈറ്റ് കോട്ട് അടിച്ചു കൊടുത്തു. നമ്മുടെ വോളിലൊക്കെ അടിക്കുന്ന പെയിൻറ്റാണ് ഇരിക്കുന്നത്. പിന്നെ എൻ്റെ കയ്യിലുണ്ടായ ആക്രിലിക്കിൻ്റെ കുറച്ച് കുഞ്ഞു കുഞ്ഞു ബോട്ടിലിനകത്തുണ്ടായ കുറച്ച് ബാക്കി പെയിൻറ്റ്സ്, അതായത് വയലറ്റും ഒരു പിങ്ക് പിങ്കല്ല വേറൊരു ഷെയ്ഡായിരുന്നു, രണ്ടും കൂടി മിക്സ് ആക്കിയപ്പോൾ ഒരു പിങ്കിൻ്റെ ഷെയ്ഡ് വന്നിട്ട് നന്നായിട്ടൊന്ന് ബ്രഷ് വെച്ചിട്ടൊന്ന് ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട് ഫുള്ളായിട്ട്. അപ്പോൾ അതിൻ്റെ ഫ്രെയിമുമൊക്കെ സൈഡിലൊക്കെ ആയിട്ടുണ്ട്. അത് നമുക്ക് ലാസ്റ്റ് സെറ്റാക്കി എടുക്കണം. എന്നിട്ട് ഞാനത് ഉണങ്ങാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തു കേട്ടോ. എന്നിട്ട് നമ്മൾ പിന്നെ പിന്നെ പിച്ചി പറിച്ച് പിച്ചി പറിച്ച് വെച്ചേക്കുന്ന കുഞ്ഞു കുഞ്ഞു കഷ്ണം പേപ്പറുകൾ നമ്മളത് ഇതുപോലെയൊക്കെയാണ് മുറിച്ചെടുത്തത് കേട്ടോ. ചെറിയൊരു ഫ്രെയിം പോലെ സെറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ട് കുഞ്ഞു കുഞ്ഞു എലമെൻറ്റ്സ് ഉണ്ടാക്കി എടുക്കുകയാണ്. അപ്പോൾ കറക്റ്റ് ലെവലിലൊന്നും മുറിച്ചെടുക്കണില്ല. ചെറിയ ചെറിയ ഡിസൈൻസ് വന്ന പോലെ റൈറ്റിങ്സ് വന്ന പോലെ ഇത് ഇതുപോലെയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഈ പേപ്പേഴ്സൊക്കെ ഈ ഡിസൈൻസൊക്കെ നമ്മൾ ഗൂഗിളിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ സെർച്ച് ചെയ്താൽ കിട്ടും കേട്ടോ. പിന്നെ ഈ പിക്ചറൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് ഒട്ടിക്കലായിരുന്നു അടുത്ത പരിപാടി. അപ്പോൾ കാശിക്കൊണ്ട് ഞാനും കൂടി തലേ ദിവസം രാത്രി തന്നെ ഇതൊന്ന് അറേഞ്ച് ചെയ്ത് വെച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ ഓരോ പിക്ക് എടുത്ത് വെച്ചിട്ട് ഇതിങ്ങനെ ഇങ്ങനെയാണ് ഒട്ടിക്കേണ്ടതെന്നുള്ള ഒരു ഫൈനൽ റിസൾട്ട് ഇങ്ങനെ ആക്കിയിട്ടൊന്ന് ഒട്ടിച്ച് വെച്ചു, അല്ല ഫോട്ടോ എടുത്ത് വെച്ചു. അപ്പോൾ ഇത് ഒട്ടിക്കണ ഇച്ചിരി പണിയുള്ള പണിയാണ്. സാധാ നോർമൽ പേപ്പറാണെങ്കിലും നമ്മൾ ആദ്യം ഒരു പശ തേച്ച് ഒട്ടിച്ചിട്ട് അതിൻ്റെ മുകളിൽ കൂടി ഈ ഫോട്ടോൻ്റെ മുകളിൽ കൂടി നമ്മൾ ഫുൾ ഗ്ലൂ അഴിച്ചിട്ട് ഒട്ടിച്ച് അതുമേക്ക് ചേർത്ത് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ കൂടി ഇതുപോലെ കളർ വെള്ളം മുക്കിയിട്ട് ചെറുതായിട്ടൊന്ന് സ്ട്രോക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് എല്ലായിടത്തും. എന്നിട്ട് കുഞ്ഞു കുഞ്ഞു പൂക്കളും എലമെൻസൊക്കെ വേറെ ഒട്ടിച്ച് കൊടുത്തിട്ട് നമ്മളിതിൻ്റെ ഫൈനൽ റിസൾട്ട് ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ സൈഡിലുള്ള ആ ഒരു ഫ്രെയിമുമ്മ കുറേ പെയിൻറ്റ്സ് ഒക്കെ ഉണ്ട്, അതൊക്കെ ഞാനൊന്ന് വൈപ്പ് ചെയ്ത് കളയുന്നുണ്ട്. അപ്പോൾ കാശിക്കുട്ടനും അച്ഛനും കൂടി അവിടെ ഇരുന്നിട്ട് എന്തൊക്കെയോ പണിയിലാണ്. നമ്മൾ പോ സൗദിയിൽ നിന്ന് നാട്ടിലേക്ക് പോണ സമയത്തിന് ഒരു രണ്ട് മൂന്ന് ദിവസം മുമ്പാണ് എനിക്ക് ഈ ഒരു സംഭവം കിട്ടിയത്. പിന്നെ നമ്മൾ നേരത്തെ ചെയ്ത് വെച്ചിരുന്ന ഒരു ഫ്രെയിമിനകത്തൊന്നും ഞാനത് ഇളക്കി പറിച്ചെടുത്തു കേട്ടോ. ഇത് ഒരു സ്റ്റിക്കാണ്. അത് ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് ഒരു ഫ്ലവർ വൈസ് പോലെ വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അത് മേലെ അത് പറിച്ചെടുത്തു കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെയാണ് നമ്മൾ ആദ്യം ഒട്ടിച്ച് വെച്ചേക്കുന്നത്. അതിനകത്തേക്ക് നമ്മൾ ആ ഒരു ഫ്ലവർ വൈസ് പോലെ സെറ്റ് ചെയ്തിട്ട് ഈ ഗ്രീൻ ലീവ്സൊക്കെ അതിനകത്തൊന്ന് ഒട്ടിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതും കൂടി ഞാൻ ഒട്ടിച്ച് കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇതാണ് അവരുടെ ഫൈനൽ റിസൾട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ആർച്ചിന് ഉള്ളിലായിട്ട് ഒരു ലൈറ്റും കൂടി വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല രസമുണ്ടാകും. അപ്പോൾ ഞാനിത് കൊടുത്തപ്പോൾ അവരോട് പറഞ്ഞായിരുന്നു ഇതിനകത്ത് ഒരു ആർച്ച് പോലെ ഉള്ളിലായിട്ട് ഒരു എൽ ഇ ഡി കുഞ്ഞു കുഞ്ഞു ലൈറ്റ് കിട്ടും, അതും കൂടി വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രസമുണ്ടാകും കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് ഒട്ടിച്ച് കൊടുത്തിട്ട് നമ്മൾ അതിൻ്റെ മുകളിൽ കൂടി ചെറിയൊരു പെയിൻറ്റ് വെച്ചിട്ട് സ്ട്രോക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നന്നായിട്ട് ചേർന്ന് ഒട്ടിയിരിക്കുന്നുണ്ട്. പിന്നെ പൂവൊക്കെ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ട് ഒരു ത്രീ ഡി ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് കുഞ്ഞു കുഞ്ഞു പൂക്കളൊക്കെ സൈഡിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വലിയൊരു ഫ്രെയിമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ഞാനിത് കൊടുക്കുന്ന വീഡിയോ ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഇത് എങ്ങനെ ചെയ്തെന്നുള്ള ഡീറ്റെയിൽ വീഡിയോ ഒത്തിരി പേര് ചോദിച്ചുകൊണ്ടാണ് ഇതിട്ടത്. ഇത് നെക്സ്റ്റ് ഡേ നമ്മൾ പോണതിൻ്റെ, നമ്മൾ സൗദിയിലേക്ക് വരുന്നതിൻ്റെ തലേ ദിവസമാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ നമ്മുടെ വോളിലെ ലെഫ്റ്റ് സൈഡിലുള്ള കോറിഡോറിലുള്ള ഒട്ടുമിക്ക സാധനങ്ങളും ഞാൻ റിമൂവ് ആക്കിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ നാട്ടിലേക്ക് വന്നതിൻ്റെ തലേ ദിവസം, നമ്മൾ വന്നതിൻ്റെ തലേ ദിവസം ഇവർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉച്ച ഒരു സമയത്തൊക്കെ ആയ സമയത്താണ് അവർ വന്നത്. ഉച്ച ഒരു മൂന്ന് മണിയായെന്ന് തോന്നുന്നു കേട്ടോ. ആ ഒരു സമയത്താണ് അവർ വരാമെന്ന് പറഞ്ഞിരുന്നത്. അങ്ങനെ നമ്മൾ അവർ വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണേ. ഏട്ടൻ താഴെ പോയിട്ട് അവരെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആദ്യം ഞാൻ അവർ തന്നപ്പോൾ താഴെ പോയിട്ടാണ് കളക്ട് ചെയ്തിരുന്നത്. അപ്പോൾ ഇതാണ് അമീർ. അത് അമീറിൻ്റെ കൂടെ ഉള്ളത് ജാഫർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചേട്ടനാണ്. രണ്ടുപേരും കൂടി വന്നിട്ടാണ് രണ്ടുപേരും കൂടി വന്നിട്ടാണ് അത് തന്നത്. രണ്ടുപേരും കൂടി വന്നിട്ടാണ് അത് കൊണ്ടുപോകുന്നത് കേട്ടോ. അപ്പോൾ അമീർ അമീറിൻ്റെ വൈഫിനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ കോളിങ്ങിൽ. എന്നിട്ട് എന്നെ വീഡിയോ കോൾ ചെയ്ത് കാണിച്ചു തന്നു, സംസാരിച്ചു, വിഷ് ചെയ്തു, അവരുടെ ആനിവേഴ്സറിയൊക്കെ വിഷ് ചെയ്തു. സോ അവർക്ക് ഭയങ്കര ഹാപ്പിയായി, ഞാനും ഭയങ്കര ഹാപ്പിയായി ഗൈസ്. അപ്പോൾ ഇതുപോലെ ഒരു വലിയൊരു സാധനം കൊണ്ടു തന്ന അമീർ ബ്രോക്കും ജാഫർ ബ്രോക്കും ഒത്തിരി thanks ഉണ്ട്. പിന്നെ നമ്മൾ കുറച്ച് നേരം സംസാരിച്ചു. അവർ ഇരുന്നൊന്നുമില്ല കേട്ടോ, അവർക്ക് പോകാൻ ധൃതി ഉണ്ടായി, നമുക്കും ധൃതി ഉണ്ടായിരുന്നു. നമ്മൾ പാക്കിങ്ങിലൊക്കെ ആയിരുന്നു. അങ്ങനെ അവരതായിട്ട് പോയി. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ video. Thank you, bye bye.